നമസ്കാരം. ജയ് ഗണേഷ് ഉണ്ണി മുകുന്ദൻ അറിയാലോ, കുറച്ച് ദിവസങ്ങളായാലും കുറച്ച് മാസങ്ങളായിട്ട് ഉണ്ണി മുകുന്ദനെ ചുറ്റിപ്പറ്റി നടന്ന വിവാദങ്ങളെ കുറിച്ചെല്ലാം സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ ആയാലും പാർട്ടിപരമായാലും എല്ലാം തന്നെ ഒരു സൈബർ ആക്രമണവും വ്യക്തിഹത്യയൊക്കെ നടത്തിയൊരു ആളാണ്. വ്യക്തിഹത്യ നടത്തിയതല്ല, വ്യക്തിഹത്യ നടത്തിയതിൽ ഇരയായ ഒരാളാണ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ. കാരണം പുള്ളിയായിട്ടുണ്ടാക്കിയ കോൺട്രവേഴ്സിയും അല്ലാതെ വന്ന കോൺട്രവേഴ്സി എല്ലാം പുള്ളിനെ ലൈം ലൈറ്റിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ എന്ന്. വേറൊന്നുമല്ല, ഉണ്ണി മുകുന്ദൻ ഒരു സംഘിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് വന്നു. സേവാഭാരതിൻ്റെ വണ്ടി ഉപയോഗിച്ചു, മേപ്പടയാൻ്റെ ഉപയോഗിച്ചു, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിൻ്റെ എതിരെ കുറേ തരത്തിലുള്ള വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വിവാദമാണ് ജയ് ഗണേഷ് എന്ന് പറഞ്ഞ പടത്തിൽ പടമായിട്ട് ബന്ധപ്പെട്ട് ഭക്തി കലർത്തി സംഘപരിവാറിൻ്റെ കൂടെ നിൽക്കണോ അജണ്ട അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ വിവാദങ്ങളൊക്കെ വരുന്നതും, അതിൻ്റെ തൊട്ട് മുമ്പ് സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ ഒരു യൂട്യൂബർ പുള്ളിക്കാരൻ്റെ റിവ്യൂ, മാളികപ്പുറത്തിൻ്റെ റിവ്യൂവിൽ പുള്ളി പ്രകോപിതനായിട്ട് വിളിച്ച് തെറി പറയലും കാര്യങ്ങളൊക്കെ നടന്നത് നമ്മൾ കണ്ടതുമാണ്. അതെല്ലാം ന്യൂസ് ചാനൽ വലിയ വാർത്തയായതുമല്ലാണ്. അപ്പോൾ പൊതുവെ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു നടൻ നിലവിലിപ്പോൾ ഒരു സംഘപരിവാറിൻ്റെ ഒരു ആളാണ് എന്ന് പറഞ്ഞിട്ട് നിലവിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് പറയുന്നുണ്ട്. വേറെ അവൻ്റെ പടമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ആ മാളികപ്പുറം കഴിഞ്ഞു, ഇനിയിപ്പോൾ ജയ് ഗണേഷ്, അടുത്തത് ഗരുഡൻ പറഞ്ഞ തമിഴ് പടമൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചുറ്റിപ്പറ്റി നോക്കുമ്പോൾ ഒരു ഭക്തി മാർഗം BJPൻ്റെ ഒരു അനുയായി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുമായിട്ടാണ് പൊതുവെ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ ആളിപ്പോൾ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി എല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ട്, പുള്ളിക്കും ഒരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ തൻ്റെ സിനിമയിലൂടെ പുള്ളി ഇന്ന രാഷ്ട്രീയക്കാരനാണെന്ന് സോഷ്യൽ മീഡിയ ലോകം വിലയിരുത്തി, ഇതിങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളിക്കാരൻ ഇതേപോലെ ഇന്റർവ്യൂ ഒന്നും തരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ജയ് ഗണേഷ് എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇന്റർവ്യൂവിൽ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താണ് കാര്യം, എങ്ങനെയാണ് കാര്യങ്ങൾ, താൻ ശരിക്കത്തെ പാർട്ടി ഏതാണെന്നുള്ള കാര്യമൊക്കെ പുള്ളി പറയുന്നുണ്ട്. പാർട്ടി പറയുന്നില്ല, പുള്ളിൻ്റെ പ്രത്യേകത രാഷ്ട്രീയം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം.
എന്താണ് കുഴപ്പം?
ജയഗണേഷ് വിളിച്ചാൽ കുഴപ്പമില്ല, ജയ ശ്രീറാം എന്ന് വിളിച്ചാൽ കുഴപ്പമില്ല, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ജയഗണേഷിലേക്ക് തന്നെ വരാം. ജയഗണേഷ് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഈ മിത്ത് വിവാദമൊക്കെ വന്നപ്പോൾ അനൗൺസ് ചെയ്യപ്പെട്ട സിനിമ ആയതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഹിന്ദുത്വ സംസാരിക്കാൻ വേണ്ടി ഒരു സിനിമ എടുക്കുന്നു എന്നായിരുന്നു അതിൻ്റെ ഒരു നെറേറ്റീവ്.
അതെ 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 അതെ.
എന്നാൽ രഞ്ജിത് ശങ്കർ ഇതൊരു മാസങ്ങൾക്ക് മുന്നേ, 5 മാസം മുന്നേയൊക്കെ പുള്ളിയുടെ കമ്പനിയുടെ ത്രൂ ഈ സിനിമ ചെയ്യണമെന്ന് പുള്ളിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് പിന്നെ എന്നിലേക്ക് എത്തുകയും ഞാനത് അനൗൺസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു കൂട്ടിക്കുഴച്ച് സെറ്റായി വന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സിനിമ അതാണോ ഇല്ലയെന്ന് ഞാനിപ്പോൾ പുറത്തു വിടുന്നില്ല.
തീർച്ചയായിട്ടും സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം.
ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തായാലും ഇത്രയും ഒരു ഇത്രയും വെയിറ്റ് ചെയ്തല്ലോ, അപ്പോൾ ഒരു ഏപ്രിൽ 11-ാം തീയതി സിനിമ വെയിറ്റ് ചെയ്യുമ്പോൾ കാണാം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഞാൻ സിനിമകൾ ചെയ്യുന്നത് എൻ്റെ പ്രൊപ്പഗണ്ട സിനിമകളുടെ ആളായി മാറാൻ അല്ല. Because എന്നെ അല്ലെങ്കിൽ എൻ്റെ സിനിമയെക്കുറിച്ച് വന്ന സോ കോൾഡ് ചെറിയ രീതിയിലുള്ള വിമർശനങ്ങൾ, അതായത് ഈ സോഷ്യൽ മീഡിയയിലുണ്ടായ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളൊക്കെ ഈ സിനിമ റിലീസിന് ശേഷം സിനിമ കണ്ടവർക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഒരു സിനിമ കണ്ടതിന് ശേഷം ശരിയാണ് ഇയാൾക്കെതിരെ വന്ന ഈ പ്രൊപ്പഗണ്ട സിനിമകളെന്ന് പറയുമ്പോൾ മേപ്പടിയാൻ ഒരു സാധാരണ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ കഥയായിരുന്നു. അതിൽ കുറച്ച് പേർക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതിൽ സേവാഭാരതിയുടെ ആംബുലൻസ് എന്തുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു എന്നാണ്.
അതെ അതെ.
അത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒന്ന്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അന്നത്തെ സാഹചര്യത്തിൽ കൊറോണ ഉള്ള സമയത്ത് ഇവരാണ് നമുക്ക് നിങ്ങൾ ഉപയോഗിച്ചോളൂ, പ്രൈവറ്റ് ആംബുലൻസുകൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതെങ്കിലും രീതിയിൽ പേഷ്യൻ്റ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിംഗ് ഒന്നും നോക്കില്ല, വണ്ടി എടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും ആ സമയത്ത് പടം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. നമ്മളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സഹായിച്ചതുകൊണ്ട് നമ്മളെ ഇവർക്ക് നന്ദിയും പറഞ്ഞു. ഇതൊരു ജെന്റിൽമാൻ ആക്ടാണ്. അപ്പം അതിന് മുകളിലൊരു ഇഷ്യൂ നമുക്ക് തോന്നിയിട്ടില്ല. Because SDPI പോലത്തെ ആംബുലൻസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴാണ്
അന്ന് തൊട്ട് തുടങ്ങിയതാണ് നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ സംഘപരിവാറിന്റെ ബന്ധമുണ്ട് സേവാഭാരതിന്റെ ആ ഒരു ആംബുലൻസ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഷൂട്ടിംഗ് ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്കത് ചിലപ്പോൾ ആ സമയത്ത് വേണ്ടി വന്നിട്ടുണ്ടാവാം, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അതിൽ അത് ആ ഉണ്ണി മുകുന്ദൻ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ പടം. അതിനുശേഷം വന്ന മാളികപ്പുറം, ഇനി വരാൻ പോണ ജയ് ഗണേഷ്, ഇതെല്ലാം ലിങ്ക് നോക്കുന്ന സമയത്തും BJPന്റെ പരിപാടിയിലെ പുള്ളിന്റെ സാന്നിധ്യം എല്ലാം കൊണ്ടും പുള്ളി ഒരു BJP പ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് നടക്കണ്ടാവും. പക്ഷെ ആയിക്കോട്ടെ, പുള്ളി BJP പ്രവർത്തകൻ തന്നെ ആയിക്കോട്ടെ. ഇതിന് മുമ്പും വന്ന നടന്മാർ പറഞ്ഞിട്ട് ഓപ്പണായി ഞാൻ ഇന്ന പാർട്ടിനെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ പാർട്ടി നിൽക്കുന്ന ആൾ വരെ സിനിമയിലുണ്ട്. ഇപ്പൊ MLA ആയാലും MP ആയാലും നിൽക്കുന്നവരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത എന്ത് തരം ഒരു ഇതാണ് ഉണ്ണി മുകുന്ദനുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. BJP നിൽക്കുന്നത് കൊണ്ടാണോ? എല്ലാ പാർട്ടി പോലെയുള്ളൊരു പാർട്ടി അത് തന്നെയല്ലേ ഈ BJP എന്ന് പറയുന്നത്, ഈ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി. ഉണ്ണി മുകുന്ദനെ എന്തിനാണ് ഇങ്ങനെ അവൻ സംഘപരിവാർ പ്രവർത്തകനാണ് അങ്ങനെയാണ് കാര്യം എന്താണ്? തലമൂത്ത നടന്മാരും ഇപ്പൊ നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടന്മാര് അതിൽ ഒട്ടുമിക്ക പേർക്കും ഒരു രാഷ്ട്രീയമുണ്ട്, അത് ഓപ്പണായിട്ട് പറയുന്നവരാണ് അവര്. അത് പറഞ്ഞിട്ട് ഒരു സിനിമയിലൊരു ഇത് കാണിച്ചു പറഞ്ഞിട്ടും അതെങ്ങനെയാണ് ഒരാളിനെ ഇത് ചെയ്യുക? മോഹൻലാൽ ഇതേപോലെ BJPന്റെ അനുകൂലമുള്ള ആളാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മോഹൻലാൽ സഖാവായിട്ട് അഭിനയിച്ച സിനിമകളുണ്ട്.
അപ്പൊ അതൊന്നും ഒരു സിനിമയും ഒരു രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കലക്കേണ്ട ഒരു കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാളികപ്പുറം എന്ന് പറഞ്ഞൊരു പടം റിലീസായപ്പോൾ ആ പടത്തിന്റെ ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു റിവ്യൂ വന്നതും പുള്ളിനെ നേരെ രോഷാവലിനായിട്ട് വിളിച്ച് തെറി പറഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ ഒരു പടത്തിന്റെ അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. ഇതിൽ ഭക്തി വിറ്റോ അല്ലാതെ എന്ത് കണ്ടന്റ് കൊടുത്തു. പക്ഷെ ഒരു ഭക്തി വിറ്റതായിട്ടില്ല, ആ പടത്തിന് അനുസരിച്ചിട്ടുള്ള കഥയും കഥാപാത്രങ്ങളുമായിട്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പടം 100 കോടിന്റെ മേലേക്ക് അടിക്കാനുള്ള കാരണം ഉണ്ടായത്. ഈ 100 കോടി ഹിന്ദുക്കൾ മാത്രം പോയി കണ്ടവരും ഉണ്ടാവില്ല, അത് വേറൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഒരാളുടെ രാഷ്ട്രീയം അല്ല സിനിമ, സിനിമയല്ല രാഷ്ട്രീയം. പിന്നെ സിനിമയിലൂടെ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതി എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും ഏറ്റെടുക്കില്ല. പ്രേക്ഷകർ മണ്ടന്മാരൊന്നുമല്ല. ഇവൻ പറയുന്നത് രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ഇവന്റെ പടം കാണണ്ടെന്നുള്ള ലെവലൊന്നുമല്ല. നല്ല കഥയാണെങ്കിൽ അത് കാണും, അത് വേറെ ഒരു സംശയമില്ല. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ അല്ല കോൺഗ്രസിന്റെ ആരിന്റെ തന്നെ ആയാലും നല്ല പടമാണെങ്കിൽ കാണും. അല്ലാതെ ഇവൻ രാഷ്ട്രീയം മാത്രം പടം പറയാൻ വേണ്ടി സിനിമ എടുക്കണവനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നോക്കിയിട്ട് ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന മണ്ടന്മാരല്ല മലയാളികൾ. അവർക്ക് അറിയാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് ഇവരത് പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നുള്ളത്.
സെക്കൻഡ്, മാളികപ്പുറം ഒരു അഗെയിൻ എന്താ പറയുക, ഭയങ്കര ഹിന്ദുത്വ അജണ്ട ഉള്ളൊരു സിനിമയായി മാറി. അതിൻ്റെ കഥ സിമ്പിളാണ്. ഒരു കൊച്ചു ദേവൻ കല്ലു എന്ന് പറഞ്ഞ കുട്ടിക്ക് അയ്യപ്പനെ കാണണം. ഇത് പണ്ട് നന്ദനത്തിൽ വന്നിട്ടുണ്ട്. ബാലാമണിക്ക് ഗുരുവായൂരപ്പനെ കാണണം. അന്ന് ഉണ്ടാവാത്തൊരു പ്രശ്നം ഇന്ന് എന്തുകൊണ്ട് ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് മേ ബി സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇന്ന് സോഷ്യൽ മീഡിയ ഇത് ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ കുറച്ച് കേൾക്കേണ്ടി വന്നു. ഇതിൻ്റെ മുകളിൽ എനിക്കിതിലൊന്നും കാണുന്നില്ല. അതേപോലെ തന്നെ ഈ സിനിമകൾ റിലീസായതിനു ശേഷം ആരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പോൾ എല്ലാവരും അയ്യോ അതാ ഒന്നുമില്ലല്ലോ. പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയ റിയാക്ഷൻ ഭയങ്കര ഇമ്മീഡിയറ്റ് ആണ്. പെട്ടെന്ന് സിനിമ കാണുന്ന അപ്പോൾ തന്നെ റിവ്യൂ ഇടുന്നു, സംസാരിക്കുന്നു. അപ്പോൾ പൊതുവേ പ്രൈമറി ഓഡിയൻസ് എന്ന് വെച്ചാൽ ഇത്തരം സിനിമകളുടെ ഒരു ഫാമിലി ഓഡിയൻസ്, അവരൊക്കെ ഈ സിനിമ കാണുന്നത് രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ, നാലാമത്തെ, അല്ലെങ്കിൽ ഒരു 10 ദിവസം. ഇപ്പോൾ മാളികപ്പുറം 100 ദിവസം തിയേറ്ററിൽ ഓടിയ സിനിമയാണ്.
അതെ അതെ,
അപ്പോൾ 100-ാമത്തെ ദിവസം ഒരു കുടുംബം പോയി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ എവിടെയെങ്കിലും ഒരു നന്മ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
ഇത്രയും ഒരു വലിയ വിജയമാവണമെങ്കിൽ അത് ഒരു സമൂഹം മാത്രം അല്ലെങ്കിൽ ഇത്രയും ഒരു കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർ മാത്രം കണ്ടുകൊണ്ട് സിനിമ വിജയിച്ചു അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഡെഫിനറ്റ്ലി ഒരുപാട് പേർക്ക് ഇതിൽ അഭിപ്രായങ്ങളുണ്ടാവും. ബട്ട് ഇതെല്ലാം സിനിമ ഇറങ്ങിയതിന് ശേഷം സിനിമ പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്നുണ്ട്. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാം. അതേപോലെ തന്നെ എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ അനൗൺസ് ചെയ്യപ്പെടുമ്പോൾ തന്നെ ഉണ്ണി മുകുന്ദനായതുകൊണ്ട് ജയഗണേഷ് പേര് വെച്ചു, ജയഗണേഷ് എന്തോ അല്ല, നിങ്ങൾ അറ്റ്ലീസ്റ്റ് വെയിറ്റ് ചെയ്യൂ സിനിമ റിലീസാവുന്നവരെ.
പടത്തിന്റെ പേരും കഥയും തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല എന്നതിലുപരി ഇതിലൊരു രാഷ്ട്രീയം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
Unni Mukundan ഏത് പാർട്ടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതൊന്നും വലിയ കാര്യമുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് നാളെ ഒരു സഖാവിൻ്റെ വേഷം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പുള്ളി അത് വേണ്ട പറയില്ല എന്നാണ് ഒരു കലാകാരൻ എന്നുള്ള ലെവലിൽ എൻ്റെ ഒരു വിശ്വാസം. പുള്ളി ഒരു കലാകാരൻ എന്നുള്ള ലെവലിൽ പുള്ളി അതിൻ്റെ സബ്ജക്റ്റോ നോക്കണം, രാഷ്ട്രീയം നോക്കില്ല എന്നുള്ളതിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. വേറൊന്നുമല്ല, അത് കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്ന ഓരോരുത്തർ കോൺഗ്രസിൻ്റെ വേഷം ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഇന്നസെൻ്റ് ആയാലും മുകേഷ് ആയാലും എല്ലാം നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു പടത്തിൻ്റെ ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കി അങ്ങനെയൊന്നുമില്ല. ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കണമെന്ന് ഹിന്ദുക്കൾ മാത്രമല്ല, മാളികപ്പുറം കയറും 100 കോടി അടിക്കുമോ? ഇല്ല. എന്തുകൊണ്ട് അത്രയും ഒരു പല ലാംഗ്വേജുകളിലോട്ട് പോയി എന്നുള്ള കാര്യം ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. അതൊരു ഭക്തി വിറ്റ്, അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്, ഓരോരുത്തരുടെ അഭിപ്രായമാണ്, ഇത് ഇങ്ങനെയാണോ അത് അങ്ങനെയാണോ എന്നുള്ളത്. അതിൽ മെജോറിറ്റി എടുത്ത് നോക്കുമ്പോൾ it's A good movie. അത് നല്ലൊരു തന്നെ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയത്. ആ ഒരു പടത്തിൻ്റെ കണ്ടന്റിനനുസരിച്ചിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ആ പടത്തിനോട് നീതി പുലർത്തിയിട്ടുള്ളത്, കാണിച്ചിട്ടുള്ളതല്ല. അതിലൊന്നും യാതൊരു വിധ തർക്കമില്ല.
വളച്ചൊടിച്ച് കാര്യങ്ങൾ മാറ്റി കൊണ്ടുപോകും. എന്ന് വെച്ചാൽ ഒരു സിനിമ റിവ്യൂ ഉൾക്കൊള്ളാൻ പറ്റിയില്ല ഉണ്ണി മുകുന്ദന്, അതിൻ്റെ പേരിൽ ആൾക്കാരെ വിളിച്ച് തെറി പറയുന്നു, ആൾക്കാരെ ജോലി കളയുന്നു. ഇതൊന്നല്ല സംഭവിച്ചത്. ഒരു സിനിമയ്ക്ക് ഒരു റിവ്യൂ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ധാരാളം നിങ്ങൾക്ക് വേറെ ഉദ്ദേശങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു റിവ്യൂ മതി, അത് നല്ലതാണ് ചീത്തയാണ് നമ്മൾ സ്വീകരിക്കുന്നു. ഞാൻ എൻ്റെ ഇപ്പോൾ 12 വർഷമായി, അപ്പോൾ ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമില്ല. എനിക്ക് റിവ്യൂ വരണം, റിവ്യൂ വന്നാലാണ് നമുക്ക് നല്ലത് എന്താണ് ചീത്ത എന്താണ് മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിൽ തർക്കമൊന്നുമില്ല. പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ ഈ വ്യക്തിപരമായിട്ട്, that is നിങ്ങൾക്കിത് വിടാണ്ട് ഇത് ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ആശയത്തിനോടൊരു എതിർപ്പുള്ളതുകൊണ്ട് നിങ്ങൾ വ്യക്തിഹത്യ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ ഒരാളെ താഴ്ത്തി സംസാരിക്കുക, അയാളുടെ ആചാരങ്ങൾ അയാളുടെ വിശ്വാസങ്ങളെ എല്ലാം മോശപ്പെട്ട രീതിയിലാക്കി സംസാരിക്കുമ്പോൾ എനിക്കുണ്ടായ പ്രോബ്ലം വെച്ചാൽ ആ കുട്ടീനെ വിറ്റ് മതത്തെ വിറ്റ് കാശുണ്ടാക്കുന്നു. ഞാൻ ആ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണോ? നിങ്ങൾക്ക് ആ പടത്തിലെ കഥ തിരക്കഥ എൻ്റെയാണോ?
ഒരിക്കലും അല്ലല്ലോ,
അല്ല.
അല്ല.
ഡയറക്ടർ ഞാനല്ല. ഞാൻ ഫസ്റ്റ് ഹാഫിൽ അഭിനയിച്ചില്ല, സെക്കൻഡ് ഞാൻ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും പിന്മാറാൻ നിൽക്കില്ല.
അതെ അതെ അതെ.
ഞാൻ എന്തിനാണ് ഇത് ഫേസ് ചെയ്തതെന്ന് വെച്ചാൽ അതെൻ്റെ സിനിമയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ്. ആ കുട്ടികളുടെ ഒപ്പം ഒരു 10-60 ദിവസം ഞാൻ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കുട്ടീനെ വിറ്റ് കാശുണ്ടാക്കി ഉണ്ണി മുകുന്ദൻ പറയുമ്പോൾ കേൾക്കാൻ ഞാൻ വന്ന്, നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ അങ്ങനെയാണ്. ശരിയാണ്, ഞാനിപ്പോൾ സിനിമകൾ ചെയ്തു, ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നു, നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലെ സമൂഹം അല്ലെങ്കിൽ സിനിമ കണ്ട ആൾക്കാർ എന്നെ വളർത്തിയതാണ്. അതുകൊണ്ട് തന്നെ
ഒരു ചെറിയ തിരുത്തുണ്ട്, കുട്ടിനെ വിറ്റു എന്നല്ല, ആ കുട്ടിനെ മടിയിലിരുത്തിയിട്ട് എന്താണ് കറുത്ത വേഷമൊക്കെ കെട്ടിയിട്ട് ഭക്തിയെ വിറ്റു എന്നാണ് പറഞ്ഞത്. അല്ലാതെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ റിവ്യൂ കണ്ടതാണ്, അല്ലാതെ ഇതാ പറയണ്ട, വേറൊന്നുമല്ല. ഈ ഒരു പടത്തിന്റെ പ്രൊമോഷൻ വരുന്ന സമയത്തെല്ലാം ഇവർ കറുപ്പും കറുപ്പുമായിരുന്നു. അത് ഒരു പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അതൊരു മറ്റേ ആട് എന്ന് പറഞ്ഞ പടത്തിൽ അവർ പ്രൊമോഷൻ വന്നത് അങ്ങനത്തെയാണ്. പല രീതിയിൽ പ്രൊമോഷൻ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രൊമോഷൻ ചെയ്യുന്ന രീതിയൊന്നും തെറ്റല്ല, അതിനെ കാണുന്ന രീതിയാണ് തെറ്റ്. ആ കാണുന്ന രീതി എന്ന് വെച്ചാൽ പ്രൊമോഷൻ ചെയ്യുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇവർ ഭക്തി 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 വിറ്റു പൈസ ഉണ്ടാക്കി എന്നൊക്കെയാണ് പറഞ്ഞ് സീക്രട്ട് ഏജന്റ് ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പുള്ളിൻ്റെ ഒപ്പീനിയനാണ്, പക്ഷെ അങ്ങനെയല്ല. പിന്നെ റിവ്യൂ കൊണ്ടൊന്നും ഒരു പടത്തിനെ ഒന്നും ഇല്ലാണ്ടാക്കാൻ പറ്റില്ല.
വ്യക്തിഹത്യ അത് പിന്നെ സമ്മതിക്കാൻ പറ്റില്ല. അതിന് വ്യക്തിഹത്യ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെതായ നിയമ നടപടികളും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. അത് യോജിക്കാൻ പറ്റില്ല. ഒരു റിവ്യൂവും ഒരു വ്യക്തിഹത്യയും തമ്മിൽ നടത്തുന്ന ആ ഒരു ഇത് തികച്ചും യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് പടം വരട്ടെ, ജയ് ഗണേഷ് വരട്ടെ, വന്നിട്ട് നമുക്ക് അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ഇത് ഭക്തിയാണോ രാഷ്ട്രീയമാണോ അതല്ല ഇതൊരു കഥ സിനിമ ഡയറക്ടറിൻ്റെ മുന്നിൽ തെളിഞ്ഞ ആ ഒരു ഭാവനയിലുള്ളതാണെന്നുള്ളതൊക്കെ നമുക്ക് വരുമ്പോൾ അറിയാം. പിന്നെ ഈ ജയ് ശ്രീരാമിൻ്റെ ഈ അയോധ്യയും ഗിയോധ്യയും ഒക്കെ വന്ന സമയത്ത് ഉള്ള ആ ഒരു പ്രസൻസ് ജയ് ശ്രീരാം വിളിയൊക്കെയാണ് പുള്ളിനെ ഇതിലോട്ടൊക്കെ ഒന്നും കൂടി ഇതാക്കുന്നത്. പിന്നെ ഇതെല്ലാം പടത്തിൻ്റെ ഓരോ പ്രൊമോഷനാണ്. മറ്റേ ജയ് ഗണേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സമയത്തൊക്കെ പടത്തിന്റെ ഓരോ പ്രൊമോഷനാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം തന്നെ പുള്ളിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതും അറിയാലോ ഏത് പാർട്ടിക്കാരാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു പാർട്ടിയും ഒരു മതവും ഒരു രാഷ്ട്രീയം എന്നുള്ളൊരു പടത്തിന് തീരുമാനിക്കുന്നത് പ്രേക്ഷകനാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടം സ്വീകരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അറിയാലോ പടങ്ങളുടെ അവസ്ഥ. നമുക്കിത് ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണല്ലോ സിനിമകളുടെ എല്ലാ അവസ്ഥ. അതുകൊണ്ട് കണ്ടന്റ് നല്ലതായിരിക്കണം, അതിപ്പോൾ ഏത് തന്നെ ആയാലും.